നമസ്കാരം. പ്രമുഖ ചൈനീസ് സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ xiaomi electric car നിർമ്മിക്കുന്നു എന്ന വാർത്ത വളരെ ആഘോഷത്തോടെ ആണ് ടെക് ലോകം ഏറ്റെടുത്തത്. ഇപ്പോഴിതാ ഈ കാറുകൾ ഔദ്യോഗികമായി പുറത്തിറക്കിയിരിക്കുകയാണ് Xiaomi. S U seven, S U seven Pro, S U seven Max എന്നിങ്ങനെ മൂന്ന് വേരിയന്റുകളിലാണ് ഈ കാറുകൾ xiaomi പുറത്തിറക്കിയിരിക്കുന്നത്. ചൈനയിൽ ആ, ആയിരിക്കും ഈ കാർ ആദ്യം വിൽപ്പനയ്ക്ക് എത്തുന്നതെങ്കിലും പിന്നീട് മെയ് മാസത്തോടെ തന്നെ കാറുകൾ ഉപയോക്താക്കൾക്ക് വാങ്ങാൻ സാധിക്കും എന്നാണ് xiaomi വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനുശേഷമായിരിക്കും മറ്റ് രാജ്യങ്ങളിലേക്ക് xiaomi ഈ കാറുകൾ എത്തിക്കുകയുള്ളൂ. ടെസ്ല മോഡൽ ത്രീയുമായാണ് താരതമ്യം ചെയ്ത xiaomi S U seven കാറുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കാറുകളുടെ ഫീച്ചറുകൾ വെച്ച് നോക്കുമ്പോൾ വില കൂടുതലല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാറിന്റെ അടിസ്ഥാന മോഡലിന് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരം ചൈനീസ് യുവാനാണ് വിലയായി വരുന്നത്. അതായത് ഇന്ത്യൻ വിപണിയിൽ ഏകദേശം ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി നാനൂറ്റി പതിമൂന്ന് രൂപ. എസ് യു സെവൻ പ്രോ മോഡലിനാകട്ടെ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരം യുവാനായിരിക്കും വില. അതായത് ഏകദേശം ഇരുപത്തിയെട്ട് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി അറുപത്തിനാല് രൂപയായി വരും. രണ്ട് വേരിയന്റിനും രണ്ട് വ്യത്യസ്ത ഫീച്ചറുകളാണ് xiaomi നൽകിയിരിക്കുന്നത്. ഇരുപത് വർഷത്തിനുള്ളിൽ തന്നെ അഞ്ച് മികച്ച കാർ നിർമ്മാതാക്കളുടെ പട്ടികയിൽ ഇടം പിടിക്കാനാണ് xiaomi ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിൽ അടിസ്ഥാന മോഡലായ എസ് യു സെവൻ വെറും രണ്ട് പോയിന്റ് ഏഴ് എട്ട് സെക്കൻഡ് സമയം കൊണ്ട് പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കുമെന്നാണ് xiaomi അവകാശപ്പെടുന്നത്. കാറിന്റെ പരമാവധി വേഗത ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ആയിരിക്കുമെന്നും കമ്പനി പറയുന്നുണ്ട്. ഡ്യുവൽ മോട്ടോറുകളാണ് ഈ കാറിനായി xiaomi തയ്യാറാക്കിയിരിക്കുന്നത്. ടെസ്ലയുടെ പുതിയ സൈബർ ട്രക്കിന് സമാനമായ പെർഫോമൻസ് ആണ് xiaomi ഈ കാറിലൂടെ അവകാശപ്പെടുന്നത്. ഒരു ഫുൾ ചാർജിൽ എഴുന്നൂറ് മുതൽ തൊള്ളായിരം കിലോമീറ്റർ വരെ ഈ കാറുകൾ ഓടുമെന്നും നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നുണ്ട്. എഴുപത്തിമൂന്ന് പോയിന്റ് ആറ് കിലോ വാട്ട് അവർ ബാറ്ററിയാണ് എസ് യു സെവന്റെ അടിസ്ഥാന മോഡലിന് xiaomi നൽകിയിരിക്കുന്നത്. പ്രോ മോഡലിനാകട്ടെ തൊണ്ണൂറ്റിനാല് പോയിന്റ് മൂന്ന് കിലോ വാട്ട് അവർ ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും ഉയർന്ന വേഗത എന്നത് മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ ആയിരിക്കും. ഇവയ്ക്ക് പുറമെ എസ് യു സെവൻ മാക്സ് എന്ന പേരിലും ഒരു ടോപ്പ് എൻഡ് വേരിയന്റും xiaomi പുറത്തിറക്കിയിട്ടുണ്ട്. നൂറ്റിയൊന്ന് കിലോ വാട്ട് അവർ ബാറ്ററിയാണ് ഈ ടോപ്പ് എൻഡ് വേരിയന്റിന് xiaomi നൽകിയിരിക്കുന്നത്. തൊള്ളായിരം കിലോമീറ്റർ റേഞ്ചിന് അനുയോജ്യമായ കാറായിരിക്കും ഇത്. ഈ കാറിന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരം യുവാൻ മുതലായിരിക്കും വില ആരംഭിക്കുന്നത്. അതായത് ഇന്ത്യൻ വിപണിയിലെ മുപ്പത്തിനാല് ലക്ഷത്തിലധികം രൂപയായി വരും ഇത്. ഹാലോ ടൈൽ ലൈറ്റുകൾ, ആക്റ്റീവ് റിയർ സ്പോയിലർ, മറഞ്ഞിരിക്കുന്ന ഡോർ ഹാൻഡിൽ എന്നിവയെല്ലാമാണ് ഈ കാറുകളുടെ ഡിസൈനിൽ എടുത്തു പറയേണ്ട ഹൈലൈറ്റുകൾ. ഷവോമിയുടെ സ്മാർട്ട് ഫോണുകൾ, ടാബ്ലറ്റുകൾ തുടങ്ങിയ സ്മാർട്ട് ഉപകരണങ്ങളെല്ലാം തന്നെ മികച്ച രീതിയിൽ സംയോജിപ്പിക്കാൻ സാധിക്കുന്ന ഓപ്പറേറ്റിംഗ് സിസ്റ്റമായ ഹൈപ്പർ ഒ എസും ഈ കാറിനായി xiaomi നൽകിയിട്ടുണ്ട്. Wrap round cockpit, ഡ്രൈവർ അസിസ്റ്റൻസ് തുടങ്ങിയ ആധുനിക ഫീച്ചറുകളും ഈ കാറിന് അവകാശപ്പെടാൻ സാധിക്കുന്നതാണ്. നേരത്തെ ബാഴ്സലോണയിൽ നടന്ന വേൾഡ് മൊബൈൽ കോൺഗ്രസിൽ xiaomi ഈ കാർ പ്രദർശനത്തിന് എത്തിച്ചിരുന്നു. അതേസമയം ഷവോമിയുടെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഷവോമിയുടെ കാർ ചൈനയിൽ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇന്ത്യയിലും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രോണിക് കാറുകൾ പ്രോത്സാഹിപ്പിക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ തീരുമാനവും ഒരുപക്ഷെ ഈ കാറിന്റെ വരവ് നേരത്തെയാക്കാൻ സാധ്യതയുണ്ട്. ടെസ്ലയും അധികം വൈകാതെ തന്നെ ഇന്ത്യയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.